Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ ഈവനിങ് സ്നാക്സും ആയിട്ടാട്ടോ വന്ന്. ഇന്ന് ക്രിസ്തുമസൊക്കെ അല്ലേ, അപ്പോൾ നല്ലൊരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്ന്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ദാ ഒരു മിക്സിൻ്റെ ജാറെടുത്ത് വലിയ, അതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി നെക്സ്റ്റ് ഇട്ട് കൊടുക്കേണ്ടത് തേങ്ങ കേട്ടോ. അപ്പോൾ ഈ ഒരു കപ്പിന് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതേ കപ്പിന് തന്നെ അവിൽ കുതിർത്തതാട്ടോ, അതും അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കാൻ. ഇനി നെക്സ്റ്റ് ഇട്ട് കൊടുക്കേണ്ടത് പഞ്ചസാരയാണ്. ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇട്ട് കൊടുക്കേണ്ടത് ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക, മധുര ബാലൻസിന് വേണ്ടിയിട്ട്. ഇനി ഇതാ ഒരു ഒരു ടീസ്പൂണ് ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഏലക്കായൻ്റെ തൊലി കളഞ്ഞ് അതിൻ്റെ സീഡാട്ടോ എടുത്തത്, അതും അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ അളന്ന അതേ അളവിൽ തന്നെയാണ് വെള്ളം എടുക്കേണ്ടത് കേട്ടോ. ഒരു കപ്പിന് നമ്മൾ പിന്നെ അരിപ്പൊടി എടുത്തില്ലേ, അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് നമുക്ക് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. ഇത് നമുക്ക് നല്ലോണം അരച്ച്, ഞാൻ എന്താ അവിടെ ഒരു ഇങ്ങനെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്, അത്യാവശ്യം കുഴിയുള്ളേ, അതിലേക്ക് ഇത് അരച്ചതാ ഈ ഒരു രീതിയിലായിട്ട് നമുക്ക് വേണ്ടത്. നല്ല നല്ല ഫൈനായിട്ട് അരച്ചിട്ട് ഈ ഒരു പാത്രത്തിലാക്കി വെക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണല്ലേ വട്ടയപ്പം, ചൂടോടൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഈ ഒരു കട്ടിയിലാട്ടോ വേണ്ടത്. ഇത് നമുക്ക് ഇനി നാല് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ നമ്മളിത് സ്റ്റീം ചെയ്തിട്ടാണ് എടുക്കുന്നത്, പിന്നെ ആവിയിൽ വേവിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് മൂടി വെച്ച് നാല് മണിക്കൂർ കഴിയട്ടെ, ഇതുവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ നാല് മണിക്കൂർ കഴിഞ്ഞിട്ടോ. അപ്പോൾ നല്ല അത് അത്യാവശ്യം നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അത്യാവശ്യം പൊന്തി, ഇത് അത്യാവശ്യം നല്ല കുഴിയുള്ളൊരു പാത്രമാണ് കേട്ടോ. ഇനി നമുക്കിത് സ്റ്റീം ചെയ്ത് എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ വേറൊരു പാത്രം എടുക്കുന്നുണ്ട്. ഇതിൽ നല്ലോണം നെയ്യ് ഗ്രീസ് ചെയ്ത് വെച്ചതാട്ടോ. ഈ മാവ് നമുക്ക് അതിലേക്ക് ഒഴിച്ചെടുക്കാം, മൊത്തത്തിൽ തന്നെ ഒഴിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു കട്ടിയിൽ വേണം കേട്ടോ, പറ്റ ലൂസായിട്ടുണ്ടെങ്കിൽ നമുക്ക് പൊന്തൂല. ഈ ഒരു കട്ടിയിൽ തന്നെ വേണ്ടത്. നമുക്ക് വടിച്ച് ഇതിലേക്ക് ഒഴിച്ചെടുക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് ചെമ്പട്ടി നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പാത്രത്തിലാക്കി വെച്ചു. അപ്പോൾ ഇതാ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഇതാ ഇങ്ങനെ റിങ് വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം തിളക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ എന്താ മാവ് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു മുപ്പത് മിനിറ്റ് നമുക്ക് ഇത് വേവിച്ചെടുക്കണം. അപ്പോൾ അതാ മുപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ടോ. ഇനി നമ്മളൊരു ടൂത്ത് പിന്നോ എന്തെങ്കിലും ഒരു കോലെടുത്തിട്ട് നമ്മൾ കുത്തി നോക്കാം.
വെന്ത് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ല വെന്തിട്ടുണ്ട്. ഇനി നമ്മളത് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ നല്ല തണു ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് പാത്രത്തിൽ നിന്ന് ഇങ്ങോട്ട് എടുക്കാം. മെല്ലെ മെല്ലെ തട്ടി തട്ടി ഇങ്ങനെ സൈഡിലൂടെ ഇങ്ങനെ തട്ടിയിട്ട് മെല്ലെ ഇങ്ങോട്ട് എടുത്താൽ മതി. അപ്പോൾ എടുക്കാം, എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതാ എടുത്ത് ഞാൻ പ്ലേറ്റിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഈവനിങ് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത്, നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല സോഫ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. Okay, thank you.